ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണം. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ എന്നും ഒന്നും ഇപ്പം മീനൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പച്ചക്കറികളും തീർന്നിരിക്കണ സമയങ്ങളുണ്ടാവും. അങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉണക്കമീൻ കറി വെക്കണ അതേപോലത്തെ രുചിയിലുള്ളൊരു കറി ഉണ്ടാക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് Thakkalippuli എന്ന് പറയും കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള കറി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറി Thakkalipuliയാണ്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് വലിയ തക്കാളിയും മൂന്ന് പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങയും. കറി വയ്ക്കാനായിട്ട് ചോട് കെട്ടിയുള്ള ഒരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചട്ടി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ചട്ടിയിലുണ്ടാക്കണത് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ഒഴിച്ചു. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളകും തക്കാളിയും ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. പൊടികളായിട്ട് നമ്മൾ ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കണുള്ളൂ. ഇനി ഈ പാത്രം അടുപ്പിൽ വെച്ചിട്ട് തക്കാളിയും പുളിയൊക്കെ വേവണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഞങ്ങളിവിടെ മൂന്ന് നാല് ആൾക്കാരേ ഉള്ളൂ. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയും കുറച്ച് ക്വാണ്ടിറ്റിയിൽ കറി ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി, പുളി, തക്കാളിയൊക്കെ കൂട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പുളിയുടെ ആ ഒരു പച്ച ടേസ്റ്റ് മാറണ വരെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. പുളിയും തക്കാളിയൊക്കെ ഇവിടെ നന്നായി വെന്തുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഇതാ വെന്ത് ഉടഞ്ഞു തുടങ്ങി. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് ചേർക്കാം. തേങ്ങ ഇതാ ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ അതിലേക്ക് ചേർക്കാം. തേങ്ങ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം നമുക്ക്. കറി ഇതപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായി. ഇനി നമുക്കിതൊന്ന് വറവിടും കൂടെ വേണം. കറി വറുത്തിടാനായിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു ചട്ടി എടുത്ത് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുത്തു. ഇനി ഈ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണം. ഈ കറി ഒരിക്കലും കടുക് വെച്ച് വറുത്തിടരുത് കേട്ടോ. ഈ കറി വറവിടുമ്പോൾ ചെറിയുള്ളി വെച്ചിട്ട് തന്നെ വറുത്തിടണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഉണക്കമീൻ കറിയുടെ ടേസ്റ്റിലുള്ള ഒരു തക്കാളി കറിയാണെന്ന്. ഉണക്കമീൻ കറിയുടെ ടേസ്റ്റ് വരണമെങ്കിൽ ഈ ഉള്ളി മൂപ്പിച്ചിട്ട് ഇടന്നെ വേണം. അപ്പോൾ നമുക്ക് ഈ ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞങ്ങളുടെ ഈ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ ഇറച്ചിക്കറിയിലും മീൻ കറിയിലൊക്കെ ഞങ്ങൾ ഉള്ളി മൂപ്പിച്ചിട്ടാണ് വറുത്തിടാറ്. ഓരോ ഭാഗങ്ങളിലും ഓരോ സ്റ്റൈലിലായിരിക്കും. ചില ആൾക്കാർ കടുക് പൊട്ടിച്ച് വറുത്തിടണമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർക്കാം. ഈ മുളക് പൊടി ചേർക്കണത് കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ മൂപ്പിച്ച ഉള്ളിയുടെ കൂട്ടത്തിൽ മുളക് പൊടിയും കൂടെ ചേർക്കുമ്പോൾ നല്ല അടിപൊളി മണമായിരിക്കും. ലാസ്റ്റ് ഈ വറവിടണയിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കണത്. ഇനി ഇത് നമുക്ക് കറിയിൽ ചേർക്കാം.
ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള Thakkalippuli ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. തേങ്ങ അരച്ച് വെക്കണ ഉണക്കമീൻ കറിയുടെ അതേ രുചിയാണ് ഇതിന്. ഒരു ദിവസം വീട്ടിൽ കറിയൊന്നും വെക്കാനൊന്നുമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.